മാധവനിലും ആർക്കും മറക്കാൻ പറ്റാത്ത തന്ന പടം.
മീശമാധവനാണ് എനിക്കൊരു ബ്രേക്ക് എന്ന പടം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കൂടുതൽ പടങ്ങളിലേക്ക് വന്നത്.
അതെ,
അതിൽ അമ്പിളിച്ചേട്ടൻ്റെ ഭാര്യയായിട്ടായിരുന്നു കേട്ടോ.
ഭാര്യയായിട്ട് മേഘമൽഹാർ കമൽ സാറിൻ്റെ അല്ലേ?
മേഘമൽഹാർ, കമൽ സാറിൻ്റെ, മീര ജാസ്മിൻ്റെ അമ്മ, സ്നേഹിതൻ നന്ദനയുടെ അമ്മ, റൺവേ, ഒത്തിരി പടങ്ങളുണ്ട്. അതുപോലെ പരദേശി മോഹൻലാലിൻ്റെ അമ്മ, മമ്മൂക്കയുടെ അമ്മയായിട്ട്.
ഓ ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഗോസ്റ്റ് പാരഡൈസ് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ചിത്രത്തിൻ്റെ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് അതിലെ പ്രധാനപ്പെട്ട നല്ലൊരു കഥാപാത്രം ആയിട്ടുള്ള നമ്മുടെ അംബിക ചേച്ചിനെ കിട്ടിയിട്ടുണ്ട്. അംബിക ചേച്ചിനെ നിങ്ങളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഒട്ടേറെ സിനിമകളിലൂടെ മലയാളികളുടെ നെഞ്ചിൽ ഇടം നേടിയ, ഒരു ഹൃദയത്തിൽ ഇടം നേടിയ ഒരു അഭിനേത്രിയാണ് നമ്മുടെ അംബിക ചേച്ചി. അപ്പോൾ അംബിക ചേച്ചി അടുത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം
നമ്മുടെ ത്രിപ്ലം ട്രാവലറിൻ്റെ ചാനലിലേക്ക് ചേച്ചിയെ സ്വാഗതം ചെയ്യുകയാണ്.
സാർ.
അപ്പോൾ ഇതിൽ ഈ നമ്മുടെ ഗോസ്റ്റ് പാരഡൈസ് എന്ന് പറയുന്ന ഇതിലെ കഥാപാത്രം എന്ന് പറയുന്നത് അമ്മ വേഷം തന്നെയാണോ?
അമ്മ വേഷം തന്നെ, കൈലാഷിൻ്റെ അമ്മയായിട്ട്.
കൈലാസിൻ്റെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് ഇതിൻ്റെ ലൊക്കേഷനും ചിത്രീകരണമൊക്കെ?
ഇതിപ്പോൾ ഞാനൊരു, എനിക്ക് തോന്നുന്നൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ജോയിയായിട്ട് ഭയങ്കര, ജോയിക്ക മാത്യുവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവരുടെ മക്കളെക്കുറിച്ച് പറയണം.
ആ
മക്കളെന്ന് പറഞ്ഞ രണ്ട് മക്കൾ ദേശീയഗാനം പാടി ലോകമെമ്പാടും രാജ്യമെമ്പാടും അല്ലേ, അങ്ങനെ ഒരു പേര് കേട്ട രണ്ട് കുട്ടികളാണ്.
അതെ, തീർച്ചയായും. അതെ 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 അതെ
അവരുടെ ഒരു അച്ഛനാണ് അദ്ദേഹമാണെങ്കിൽ ഓസ്ട്രേലിയയിൽ നമ്മൾ മലയാളീസിനെ മുഴുവനും പല രീതിയിലും പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാടിനെ തന്നെ വലിയൊരു നിലയിലെത്തിച്ചു.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം എടുക്കുന്നൊരു പടം, അതിൽ നല്ലൊരു വേഷമാണ് ഞാൻ ചെയ്യുന്നത് അമ്മയായിട്ട്. മുമ്പും അദ്ദേഹത്തിൻ്റെ കുറേ ടെലിഫിലിമുകളിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
പുള്ളി എനിക്ക് തോന്നുന്നത് കൂടുതൽ ഈ മെസ്സേജ് ആയിട്ടുള്ള അല്ലേ?
മെസ്സേജ്, അതെ അതെ, അങ്ങനെയുള്ള കഥകളാണ് ചെയ്യുന്നത്.
ആ
മാത്രമല്ല പിന്നെ നമുക്കൊരു വീട് പോലെയാണ്, നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മൾ തമാശ പറഞ്ഞും കഥ പറഞ്ഞും ചിരിച്ചും കളിച്ചും അങ്ങനെ എടുക്കുന്നൊരു വർക്കും കൂടിയാണിത്.
അതെ അതെ അതെ. അപ്പം ഇതിൽ എത്ര ദിവസമായി?
ഇപ്പം നാലാമത്തത്
നാലാമത്തെ ദിവസം അല്ലേ? ഏകദേശം നമ്മുടെ ഇതിൻ്റെ കഴിയാറായോ?
കഴിയാറായി.
ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമല്ല യൂറോപ്പിലും ഒക്കെ അല്ലേ ഇതിൻ്റെ ചിത്രീകരണം അല്ലേ?
ഉണ്ടുണ്ട്, ഉണ്ടുണ്ട്, ഓസ്ട്രേലിയയിലും ഒക്കെ അവിടുത്തെ ഒരു കുട്ടി വന്നിട്ട് ഇവിടെ അഭിനയിച്ചിട്ട് പോവുകയും ചെയ്തു.
ആ ഓ അത് ശരി. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഈ ഒരു ചിത്രം എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആൾക്കാരെ എല്ലാം കൂടി അല്ലേ, മലയാളികളെയും ഓസ്ട്രേലിയ എല്ലാവരെയും കൂടി മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണ്.
അതെ, ഉൾപ്പെടുത്തി, അതെ, അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇത്
ഇതിനകത്ത് ഒട്ടേറെ ആൾക്കാരുണ്ട് ഇതിലല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇതിൽ ശിവജി ഗുരുവായൂർ, അതുപോലെ സോഹൻലാൽ, ഒത്തിരി പേര്.
ആ നമ്മുടെ മോളി കണ്ണമാലി അല്ലേ?
പിന്നെയും മോളി കണ്ണമാലി, കുളപ്പള്ളി ലീല ചേച്ചി തുടങ്ങി ഒത്തിരി ഒരുപാട് ആൾക്കാർ ഉണ്ട്.
ആ ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. അപ്പം ഞാനിനിപ്പം മറ്റ് കാര്യങ്ങളിലേക്ക് പോവാം. അതായത് ചേച്ചിയുടെ ഫസ്റ്റ് പടം ഏതായിരുന്നു?
എൻ്റെ ഫസ്റ്റ് പടം മേഘമൽഹാർ, കമൽ സാറിൻ്റെ
മേഘമൽഹാർ, കമൽ സാറിൻ്റെ അല്ലേ? നല്ലൊരു ചിത്രത്തിൽ തന്നെ.
നല്ല പാട്ടുകളൊക്കെ ആയിട്ട് ബിജു മേനോൻ, സംയുക്ത വർമ്മ ഒക്കെ ആയിട്ട്.
ആ
നല്ലൊരു പടമായിരുന്നു.
അതിലൂടെ നല്ലൊരു എൻട്രിയാണ് നമുക്ക് മലയാള സിനിമയിൽ ലഭിച്ചത്.
നമ്മുടെ മറ്റേ ശിവജി ചേട്ടനല്ലേ, മരിച്ചുപോയ ശിവജി, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടായിരുന്നു.
ആ ആ ഭാര്യയായിട്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു മീശമാധവനിലും ആർക്കും മറക്കാൻ പറ്റാത്ത തന്ന പടം.
മീശമാധവനാണ് എനിക്കൊരു ബ്രേക്ക് എന്ന പടം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കൂടുതൽ പടങ്ങളിലേക്ക് വന്നത്.
അതെ,
അതിൽ അമ്പിളിച്ചേട്ടൻ്റെ ഭാര്യയായിട്ടായിരുന്നു കേട്ടോ.
ഭാര്യയായിട്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഏറെ ശ്രദ്ധിക്കും. ഞാനും കണ്ടപ്പോഴും ആദ്യം തന്നെ ചോദിച്ചതും അത് തന്നെയാണ്. ചേച്ചിനെ കണ്ടപ്പോഴേ.
അത് ഇപ്പോഴും ആളുകൾ ഫസ്റ്റ് കാണുമ്പോൾ ചോദിക്കും മീശമാധവനല്ലേ ശാന്തമ്മയല്ലേ അങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതെ. എത്ര വർഷമായി ഇപ്പം ആ ഒരു?
അത് കഴിഞ്ഞിട്ടിപ്പോൾ എനിക്ക് 22 23 വർഷം.
പക്ഷേ വേറെ രസം എന്ന് പറഞ്ഞാൽ ഇപ്പം 22 വർഷങ്ങൾക്ക് ശേഷവും കണ്ടപ്പോഴും അന്നും അത് ഏകദേശം കാഴ്ചയിലൊക്കെ എല്ലാം ഒന്ന് തന്നെയാണ് അല്ലേ?
ഏകദേശം. അതെ.
അന്ന് എനിക്ക് തോന്നുന്നു വലിയ പ്രായമാകാത്ത ആ ഒരു അമ്മ വേഷത്തിലേക്ക് എത്തിയതാണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ വന്നത് തന്നെ അമ്മ വേഷമാണ്. പക്ഷേ ഫസ്റ്റ് അമ്മ വേഷം ചെയ്തത് വാണി വിശ്വനാഥിൻ്റെ അമ്മയായിട്ടാണ്.
ആ ഓ
അത് എൻ്റെ ഹൃദയത്തിനുടമ ഭരത് ഗോപി സാറിൻ്റെ വർക്കായിരുന്നു.
ആ അതിലായിരുന്നു. അതെ അല്ലേ?
അതാണ് ആദ്യമായിട്ട് അമ്മ എന്ന് പറഞ്ഞ ഇതിൽ വന്നത്.
പിന്നെ അതിലുപരി ഇപ്പം മീശമാധവൻ കൂടാതെ ശ്രദ്ധ ആകർഷിച്ച സിനിമകൾ ഏതൊക്കെയാണ് വേറെ?
കസ്തൂരിമാൻ, മീര ജാസ്മിൻ്റെ അമ്മ, സ്നേഹിതൻ നന്ദനയുടെ അമ്മ, റൺവേ, ഒത്തിരി പടങ്ങളുണ്ട്. അതുപോലെ പരദേശി മോഹൻലാലിൻ്റെ അമ്മ, മമ്മൂക്കയുടെ അമ്മയായിട്ടുള്ള ഇത് പടം.
ഓ
എനിക്ക് ഉള്ളൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും അമ്മയായിട്ട് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമുണ്ട്.
അതിലെ പ്രധാന ആൾക്കാരുടെ അമ്മയായിട്ട്
പിന്നെ അതുപോലെ നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ നല്ല നല്ല വർക്കുകളിലൊക്കെ ഒരു ഭാഗമാകാനുള്ളൊരു അവസരം ഉണ്ടായി എനിക്ക്.
അണ്ടറിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അതൊക്കെയാണ് ഒരു ഭാഗ്യ നിമിത്തമാണ് അതൊക്കെ ഭാഗ്യം.
പിന്നെ അതൊക്കെ നമുക്ക് നിമിത്തമാണ്, നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്.
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എവിടെ ചെന്നാലും നമുക്കുള്ളൊരു കസേര അവിടെ ഉണ്ടാവും അല്ലേ?
ഈശ്വരൻ സഹായിച്ച്.
സഹായിച്ചു. വരാനുള്ള ചിത്രങ്ങൾ?
ഇനിയിപ്പം ധ്യാനിൻ്റെ അമ്മയായിട്ടുള്ള 2 പടങ്ങൾ ഇപ്പോൾ ഇറങ്ങാൻ പോണു.
ഓ ഓ
സ്വർഗത്തിലെ കട്ടുറുമ്പ്, പിന്നെ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി ഒരു തമിഴ് മൂവി ചെയ്തു. അങ്ങനെ ഇങ്ങനെ കുറച്ച് പടങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തു.
ഓ അന്യഭാഷ ചിത്രങ്ങളിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഇനിയും എന്തായാലും മുന്നോട്ട് അങ്ങനെ തന്നെ പോട്ടെ. ഞാനപ്പോൾ ഈ ഷൂട്ടിങ്ങിൻ്റെ സെറ്റിൽ നിന്ന് തിരക്കിട്ടായിട്ട് കിടക്കുന്നതാണ് ഞാൻ കേട്ടത് വലിച്ചെടുത്തത്. അപ്പോൾ ഞാൻ എന്തായാലും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളികളെയൊക്കെ അവരെയൊക്കെ
അതെ, തീർച്ചയായും. അതിന് നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ എല്ലാവരുടെയും, ഈ പ്രേക്ഷകർ, നിങ്ങളുടെ ഈ ചാനൽ കാണുന്ന പ്രേക്ഷകരുടെ സ്നേഹവും സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിലേ നമ്മളെപ്പോലുള്ള ഒരു കലാകാരന്മാർക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും അതുണ്ടാകണമെന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനിയും മുന്നോട്ട് ഒട്ടേറെ നല്ല ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാനായിട്ട് ചേച്ചിക്ക് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അതെ അല്ലേ?
കുറച്ചിങ്ങനെ അതായിട്ട് ചെയ്യുന്നു.
ചെറുതായിട്ട് അങ്ങനെ കയറി പോകുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു ലെവലിലേക്ക് എത്തട്ടെ. ഇപ്പം തന്നെ നമ്മൾ ഒരു മലയാളികളെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഈ അമ്മ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ അല്ലെ അഭിനേത്രി എന്നുള്ള നിലയിൽ നല്ല നല്ല വേഷങ്ങൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
അല്ല,
അപ്പോൾ ഇനിയും എന്തായാലും ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷം.